അസലാ വലൈക്കും വഹമ്മ വാർക്കാത്തൂ ബിസ്മി അലഹമുദില്ല അള്ളാഹു അല മുഹമ്മദിൻ മുഹമ്മദ് ഇബ്രാഹിമ മജീദ് ബഹുമാന്യരായ സഹോദരി സഹോദരങ്ങൾ വിശുദ്ധ പുണ്യ ദിനരാത്രങ്ങളിൽ കഴിവിൻ്റെ പരമാവധി നന്മകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണല്ലോ ശ്രമിക്കേണ്ടവരാണല്ലോ നമ്മളൊക്കെ നാം നിർവഹിക്കുന്ന വളരെ തുച്ഛമായ ധാരാളം പോരായ്മകൾ നിറഞ്ഞ അമലുകൾ അള്ളാഹു തായല അവൻ്റെ മഹലായ ഫലനുകൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുകയും തക്കതായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ ആമീൻ റമലാലിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്ന പുണ്യകർമ്മങ്ങളിൽ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് രാത്രി നമസ്കാരം എന്നത് ജീവിതത്തുടനീളം രാത്രി നമസ്കാരത്തിന് വലിയ പ്രാധാന്യമാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നത് അഹി അലൈഹി വസല്ലമ്മ രാത്രി ദീർഘമായി നിസ്കരിച്ച ഒട്ടനവധി ഹദീസുകൾ നമുക്കെല്ലാം അറിയാം വിശുദ്ധ ഖുർആാൻ അതേക്കുറിച്ച് പറഞ്ഞത് ഇന്ന് എന്നാണല്ലോ രാത്രി നമസ്കാരം എന്നത് ഒരാളുടെ വാക്കുകൾ നേരെയാകുവാനും ഒരാളുടെ കാതിന് സ്ഥൈര്യം ലഭിക്കുവാനും എല്ലാം നിമിത്തമാകും എന്നാണ് സ്വഹാഭിമാരും താമ്പിഴികളും ശേഷക്കാരും എല്ലാം ഈ ഒരു വിഭാഗത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിച്ചവരാണ് റമദാനിലാകുമ്പോൾ ഇതിന് മഹത്വം വർദ്ധിക്കുന്നു ജീവിതത്തിലൂടെ നീളമുണ്ട് രാത്രി നിസ്കാരം എന്നാൽ റമദാനിൽ അതിന് മഹത്വം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് വിധങ്ങൾ പടഞ്ഞുമൻ കാമ റമദാന ഈമാനം തകദ്മ റമദാനിൽ ആരെങ്കിലും വിശ്വാസത്തോടെ പ്രതിഫലേച്ഛയോടെ നമസ്കരിക്കുന്നുവെങ്കിൽ ആ രാത്രി നമസ്കാരം വഴി അവൻ്റെ കഴിഞ്ഞകാല പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത് മറ്റു ഒട്ടനവധി ഹദീർസുകൾ ഇവവിഷയമായി കാണാൻ കഴിയും അതുകൊണ്ട് നമ്മളൊക്കെ ജീവിതത്തുടനീളവും റമദാനിൽ പ്രത്യേകിച്ചും രാത്രി നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ കാത്തു കാത്തുസൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒക്കെ ഓർമ്മപ്പെടുത്തുന്നുള്ളഹത്തര തൗഫീക്ക് നൽകുമാറാവട്ടെ രാത്രി നമസ്കാരത്തിന് റമദാനിലുള്ള മറ്റൊരു സവിശേഷതയാണ് റമദാനിൽ ജമായത്തായി നിർവഹിക്കുന്ന സുന്നത്താണ് എന്നത് മറ്റു മാസങ്ങളിൽ ജമായത്ത് സുന്നത്തില്ല റമദാനിൽ ജമായത്ത് സുന്നത്താണ് ലഭിതങ്ങൾ റമദാനിൽ മൂന്ന് ദിവസമാണ് ജമാഅത്തായി ഔദ്യോഗികമായി പള്ളിയിൽ വെച്ച് നിർവഹിച്ചത് ഒറ്റ പ്രാവശ്യം നിർവഹിച്ചാൽ തന്നെ നമുക്കത് മാതൃകയാണല്ലോ മൂന്ന് ദിവസം നബിതങ്ങൾ ജമായത്തായിസ്കരിച്ചു വ്യത്യസ്തമായ ഹരീ ഗ്രന്ഥങ്ങളിൽ ആ വിഷയം ഉദ്ധരിക്കപ്പെടുന്നുണ്ട് റമദാനിൽ ഉള്ള സവിശേഷത ജമാഅത്ത് സുന്നത്താണ് എന്നതാണ് മറ്റു മാസങ്ങളിൽ ജമാഅത്ത് സുന്നത്തില്ല എന്നാൽ മറ്റു മാസങ്ങളിൽ ഔദ്യോഗികമായ ജമായത്ത് സ്വഭാവം അല്ലാതെ രണ്ടുപേർ ജമായത്തേ നിസ്കരിച്ചുവെങ്കിൽ തെറ്റാണോ അല്ല നിബിതങ്ങളും അനസ് റബിള്ളാഹ്ഹവും അവർ അവരുടെ ഉമ്മ ഉമ്മു സുലൈം റദി അള്ളാഹൻഹയും ജമാഴത്തായി രാത്രി സ്കാൻ നിർവഹിച്ചത് ഹരീഷിന് സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് അത് പാടില്ല എന്നില്ല എന്നാൽ അതൊരു പതിവാക്കി സുനത്തെ പോലെ കണ്ട് അങ്ങേ റമദാനിൽ പ്രത്യേകമായി സുനത്തായി ജമാഴത്തായി നിർവഹിക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നർത്ഥം എന്നാൽ നിസ്കാരം ജീവിതം മുഴുവനുമുണ്ട് റമദാനിൽ രണ്ട് സവിശേഷതയാണ് ഇപ്പോൾ ഒന്ന് റമദാനി നിസ്കാരം കൊണ്ട് മുഴുവൻ പാപങ്ങളും പൊറുക്കാൻ നിമിത്തമാകും രണ്ട് ജമായത്ത് അനുസ്കരിക്ക പ്രത്യേകമായ സുന്നത്തുള്ള കാര്യമാണ് നിബിധങ്ങൾ മൂന്ന് ദിവസമാണ് ജമായത്ത് അവിസ്കരിച്ചത് എന്ന് പറഞ്ഞു എന്നാൽ ആളുകൾ ആവേശപൂർവ്വമായ ജമായത്തിന് പങ്കെടുക്കുകയും ഒന്നാം ദിവസമുള്ളതിനേക്കാൾ ആളുകൾ രണ്ടാം ദിവസവും അതിനേക്കാളധികം ആളുകൾ മൂന്നാം ദിവസവും വന്നപ്പോൾ ലബിതങ്ങൾക്ക് പോലും ആശങ്കയായി ആളുകളെ ആവേശം കണ്ടപ്പോൾ അതിനെ പ്രവാചകൻ പിന്നീട് ജമായത്തായി നിർവഹിച്ചില്ല ലബിതങ്ങൾ പറഞ്ഞു നിങ്ങൾ വന്ന് കാത്തിരുന്നത് അറിയാത്തത് കൊണ്ടല്ല പക്ഷേ നിങ്ങളുടെ ആവേശം കാണുമ്പോൾ എനിക്ക് ഭയമാകുന്നു എന്ന് പറഞ്ഞ് ലബിതങ്ങൾ പിന്നീട് ജമായത്ത് നിർവഹിച്ചില്ല പിന്നീട് ഉമർ സത്താബു അനുവിന്റെ കാലഘട്ടത്തിലാണ് ഒരു ഔദ്യോഗിക ജമായത്തായി പള്ളിയിൽ ആരംഭിച്ചത് എന്നാൽ അതിനു മുമ്പും ഔദ്യോഗിക ജമായത്തായിട്ടല്ലാതെ സ്വഹാബിമാർ അവിടെ പള്ളികൾ ജമായത്തായി നിസ്കരിക്കാറുണ്ട് ഉമർ ഉം ഹത്താബുലാഹിൻ ഖലീഫയായ സമയത്ത് ഒരിക്കൽ റമദാനിൽ അദ്ദേഹം പള്ളി വന്നപ്പോൾ ഫൈദു ഔസാൻ മുത്തഫർ യക്കൂന എന്നാണ് ഇമാ ബുഖാർ ഉദ്ധരിച്ച റിപ്പോർട്ടിൽ കാണുന്നത് ആളുകൾ വ്യത്യസ്ത കൊച്ചു കൊച്ചു സംഘങ്ങളായി ജമായത്തായി നിസ്കരിക്കുന്നു എന്നർത്ഥം കുറച്ചാളുകൾ ഒരാളും നാലാളും ഒരാളും അഞ്ചു പേരും ഒരാളും പത്ത് പേരും അങ്ങനെ ചെറിയ ചെറിയ സംഘങ്ങളായി പള്ളിയിൽ ഇങ്ങനെ ധാരാളം സംഘങ്ങളായിക്കൊണ്ട് നിസ്കരിക്കുന്നു ചില സംഘങ്ങൾ സുചോതിൽ ചിലർ കോഴിൽ ചിലർ നൃത്തത്തിൽ ചിലർ തഹിയാത്തിൽ ഇങ്ങനെ വ്യത്യസ്തമായ സംഘങ്ങൾ പള്ളിയിൽ കണ്ടപ്പോഴാണ് ഉമർ ഖത്താബ് പറഞ്ഞത് എങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഒരു ഇമാമിനെ കീഴിൽ എന്തുകൊണ്ട് കൂടാം എന്ന് ഉമർ ഖത്താബ് റതി നിർദ്ദേശിക്കുകയും അത് പ്രകാരം അവിടെ ഉബൈബിന കഴിവിനെയും തൈമീമുദാരിയെയും റതിഹ്ഹൻഹുമാ ഇമാൻ നിശ്ചയിക്കുകയും അവർ ജനങ്ങൾക്ക് ഇമാമിൽ ആ നിസ്കാരം ഔദ്യോഗികമായി അവിടെ നടപ്പാക്കപ്പെടുകയും ചെയ്തു എന്ന് ഇമാം ഖുഖായി റഹ്മാടക്കം മുദ്രിക്കുന്ന റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ രാത്രി നിസ്കാരം പരമാവധി ദീർഘിപ്പിച്ച് ദീർഘമായി കുറുഅനോദി ദീർഘമായി പ്രാർത്ഥിച്ച് സുജൂതമെല്ലാം ദീർഘിപ്പിച്ചുകൊണ്ട് പരമാവധി എത്ര ദീർഘിപ്പിക്കാനാകുമോ അത്രയും ദീർഘിപ്പിച്ചുകൊണ്ട് നിസ്കരിക്കാനാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് നബി നിബിദ്ധങ്ങൾ രാത്രി ദീർഘമായി നിസ്കരിക്കുമായിരുന്നു എത്രത്തോളം എന്നാൽ ആയിഷ അറദിള്ളഹിനെ പറയുന്നു നബിതങ്ങൾ കാലിൽ നീര് നേരുവരുമാറ് ദീർഘമായി നിന്നുകൊണ്ട് നിസ്കരിക്കാറുണ്ട് സുജൂതിൽ അവിടുന്ന് ദീർഘമായി പ്രാർത്ഥിക്കും ധാരാളം സമയം സുജൂതിലായി കഴിച്ചുകൂട്ടും അങ്ങനെ നബിതങ്ങൾ സുജൂതിൽ കിടന്ന് മരിച്ചുവോ എന്ന് പോലും എനിക്ക് തോന്നുമാറ് അത്രയും ദീർഘമായ സമയം നബിതങ്ങൾ സുജൂതിൽ കിടന്ന സന്ദർഭങ്ങൾ ഉണ്ട് എന്ന് ആയിഷ അറബിള്ളാഹു അൻഹ പറയുന്നുണ്ട് സുഹാമിമായും ദീർഘമായി നിസ്കരിച്ചു ഉമർ ഹത്താബിൻ്റെ കാലഘട്ടത്തിൽ ആളുകൾ ജമായത്തായി ഔദ്യോഗികമായി നിസ്കാരം ആരംഭിച്ചപ്പോഴും നിശ്ചയിക്കപ്പെട്ട ഇമാമമാർ ദീർഘമായി ഓതുമായിരുന്നുവെന്ന എന്ന നൂറുകണക്കിന് ആയത്തുകൾ ഓരോ ഓരോരക്കത്തിലും ഓതിക്കൊണ്ടാണ് നിസ്കരിച്ചിരുന്നത് അതിൽ പങ്കെടുത്ത ആളുകൾ പറയുന്നു ആ നിസ്കാലത്തിൻ്റെ ദൈർഘ്യം കാരണം ഞങ്ങൾ വടയിലും കയറിലുമെല്ലാം പരസ്പരം പലപ്പോഴും പിടിച്ചുകൊണ്ടാണ് ആ നിസ്കാലത്തിൽ നിൽക്കാറുണ്ടായിരുന്നത് വടികുത്തിപ്പിടിച്ച് നിൽക്കുന്നു കെട്ടിത്തൂക്കിയ കയറിൽ പിടിച്ചുകൊണ്ടൊക്കെ നിൽക്കുന്നു അങ്ങനെ വരെ ഞങ്ങൾ ആ നിസ്കാരത്തിൽ ഭാഗവാക്കായിട്ടുണ്ട് എന്നുവരെ അതിൽ പങ്കെടുത്തവർ പറയുന്നുണ്ട് എബിതങ്ങൾ ഈ നിസ്കാരം നിർവഹിച്ചത് പതിനൊന്നരക്കായത്താണ് എന്ന് തർക്കമില്ലാത്ത വിധം വ്യക്തമായ കാര്യമാണ് നബിതങ്ങൾ നിസ്കാരത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആയിഷ അറഹി പറഞ്ഞു യുസല്ലി അർബൻസൽഹിന്ന അള്ളാഹുലി റസൂ സലാഹു അലഹി വസല്ലമ്മ ആദ്യം നാലരക്കായ സംസ്കരിക്കും അഥവാ രണ്ട് രണ്ടായിക്കൊണ്ട് നിസ്കരിക്കുന്നു ഗുണ്ടിസ്കരിക്കുന്നു അങ്ങനെ നാല് ആ നാല് നിസ്കാരത്തിന് നാല് കാലത്തിൻ്റെ ദൈർഘ്യവും സൗന്ദര്യവും നീ എന്നോട് ചോദിക്കരുത് ചോദിച്ചാൽ പറയാൻ കഴിയാത്തത്ര സുന്ദരമായും അത്രയധികം ദീർഘമായി കുറാനി കൊണ്ടുമാണ് അവിടെ നിന്ന് നിസ്കരിച്ചത് എന്നർത്ഥം അത് കഴിഞ്ഞ് ലഭിതങ്ങളിപ്പം വിശ്രമിക്കും നാല് കഴിഞ്ഞാൽ ഒന്ന് വിശ്രമിക്കും ചിലപ്പോഴൊന്ന് കിടക്കും ആ കിടക്കുമ്പോൾ ലഭിതങ്ങൾ ചിലപ്പോഴൊന്ന് കണ്ണ് മയങ്ങിപ്പോകും ആയിഷ പ്രതിലാഹുൻ അപ്പോൾ ഇടപെട്ടു കൊണ്ട് ചോദിക്കുന്നു ആ തനാമു കബിൽ അൻ തൂത്തിറ നബിയെ താങ്കൾ ഒറ്റയാക്കാതെ ഉറങ്ങുകയാണോ അത് നിസ്കാരം അവസാനം ഒറ്റയിൽ അവസാനിപ്പിക്കണമെന്നാണല്ലോ ഇപ്പോൾ നാലേ ആയിട്ടുള്ളൂ അപ്പോൾ ഒറ്റയാക്കാതെ ഇരട്ടയായിക്കോൾ നബിയെ താങ്കൾ ഉറങ്ങുകയാണോ എന്ന് ചോദിക്കുമ്പോൾ നബി ഞങ്ങളെ മറുപടി ഇന്ന് ഐ യനാമു തനാമാനിൽബി എൻ്റെ ഇരു കണ്ണുകളെ ഉറങ്ങുന്നുള്ളൂ എൻ്റെ കൽബ് ഉറങ്ങുന്നില്ല അത് അമ്പിയാക്കളുടെ പ്രത്യേകതയാണ് കണ്ണുറങ്ങും കൽബുറങ്ങോ ഇല്ല എന്നത് പ്രവാചന്മാർക്കുള്ള സവിശേഷതയായി പഠിപ്പിക്കപ്പെട്ട കാര്യമാണ് അത് കഴിഞ്ഞ് എളുപ്പം കഴിഞ്ഞ് വിശ്വസം എഴുന്നേറ്റ് നിബിധങ്ങൾ വീണ്ടും യുസല്ലി അർബ എൻ നാദരക്കാഴ്ത്തി പിന്നെ നിസ്കരിക്കും ലാതൽ അന്യുസ് നിഹിന്ന വത്തൂൽഹിന്ന അതിൻ്റെ ദൈർഘ്യവും അതിൻ്റെ സൗന്ദര്യവും നീ എന്നോട് ചോദിക്കരുത് ചോദിച്ചാൽ പറയാൻ കഴിയാത്ത വിവരിക്കാൻ കഴിയാത്ത അത്ര ദീർഘമായും സുന്ദരമായും ആണ് അവിടെ നിസ്കരിച്ചത് എന്നർത്ഥം പിന്നെയും പ്രവാചകൻ അല്പം വിശ്രമിക്കും ചിലപ്പോൾ ഒന്ന് കിടക്കും ചിലപ്പോൾ ഒന്ന് മയങ്ങും അപ്പോഴും ആയിഷ ബബി ചോദിക്കും നബിയെ ഒറ്റയായിട്ടില്ലല്ലോ ഉറങ്ങുകയാണോ അപ്പോഴും മറുപടി ഇന്ന ഐനയ്യ തനാമാനി യനാമു കൽബി എൻ്റെ കണ്ണുകളെ ഉറങ്ങുന്നുള്ളൂ കൽബ് ഉറങ്ങുന്നില്ല സുമ്മ യുസല്ലി സലാസൻ പിന്നീട് അവിടെ നിന്ന് മൂന്നരക്കാലത്ത് നിസ്കരിക്കും അപ്പോൾ നാല് നാല് മൂന്ന് പതിനൊന്നിറക്കായത്തിന് വിരങ്ങൾ നിസ്കരിക്കാറുണ്ട് എന്നർത്ഥം പ്രവാചകൻ സാഹുവിസ്ലമ തങ്ങൾ മൂന്ന് ദിവസം ജമാത്ത് അനുസ്കരിച്ചുവെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ ആ ജമാത്തിൽ പങ്കെടുത്ത സൊഹാബിയാണ് ജാബിർ ബിൻ അബ്ദുല്ല അറദിള്ളാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞതായി ഇബിൻ ഹിബാൻ റഹിമഹുല്ല തൻ്റെ സൊഹൈഹിൽ രേഖപ്പെടുത്തിയത് കാണാം നബിതങ്ങളെ കൂടെ ജമായത്ത് അനുസ്കരിച്ച് അദ്ദേഹം പറയുന്നു നബി തങ്ങൾ ഞങ്ങളെയും കൊണ്ട് പതിനൊന്നിരക്കാലത്ത് നിസ്കരിച്ചു എന്ന് അദ്ദേഹം വ്യക്തമായി പഠിപ്പിക്കുന്നു അപ്പം പ്രവാചക നിസ്കാരം പതിനൊന്നാണ് എന്നർത്ഥം അത് പരമാവധി ദീർഘമായി ധാരാളം മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന നമസ്കാരമായിരുന്നു ജനങ്ങളുടെ നിസ്കാരം പിന്നീട് ഉമർഹത്താബിൻ്റെ കാലഘട്ടത്തിൽ ജമായത്തായി നടപ്പാക്കിയപ്പോഴും പതിനൊന്നാണ് നടപ്പാക്കിയത് അതിനും ദീർഘമായിക്കൊണ്ടാണ് നിസ്കരിച്ചത് അമറു ഉബയ്യമനെൻ തീമലി ദാരി ബി ഉമർ ഉമർഹത്താബ്നു തമീമുദ്ദാരിയോടും ഉബയ്യബന് കഴിബിനോടും ജനങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കാൻ കൽപ്പിച്ചു പതിനൊന്നിനെ കാലത്ത് നിസ്കരിക്കാനാണ് അവിടുന്ന് കൽപ്പന നൽകിയത് ഇമാ മാലിക് റഹിമുള്ള അദ്ദേഹത്തിൻ്റെ മൂത്തൊഴിൽ ഉദ്ധരിച്ച റിപ്പോർട്ടാണ് അപ്പോൾ അന്ന് അവർ നിസ്കരിച്ചത് പതിനൊന്നാണ് എന്നർത്ഥം അത് ദീർഘമായി കുറാനി കൊണ്ട് തന്നെയാണ് അവർ നിർവഹിച്ചത് പിന്നീട് കുറച്ചുകൂടി കാലം മുന്നോട്ട് പോയപ്പോൾ ആളുകൾക്ക് ദീർഘമായി നിസ്കരിക്കാൻ പ്രയാസം നേരിടുകയും അത്ര അത്രയധികമൊന്നും നിൽക്കാൻ കഴിയാത്തൊരു മാനസികാവസ്ഥയിലേക്ക് അവർ മാറുകയും ചെയ്തപ്പോൾ ആളുകൾ പ്രക്കാലത്തിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ച് സമയം അങ്ങനെ തന്നെ കീപ്പ് ചെയ്തു അഥവാ പഴയകാലത്ത് നാല് മണിക്കൂറാണെങ്കിൽ ആ നാല് മണിക്കൂർ ഇപ്പോഴും നിസ്കരിക്കുന്നു പക്ഷേ ഇടക്കിടയ്ക്ക് സലാം വീട്ടുന്നു അവർ രണ്ട് കഴിഞ്ഞ് സലാം വീട്ടും നാല് കഴിഞ്ഞ് സലാം വീട്ടും അങ്ങനെ ഇടയ്ക്കിടയിൽ സലാം വീട്ടി ദൈർഘ്യം കുറക്കുന്നു അപ്പോൾ സ്വാഭാവികമായും റക്കായത്തിൻ്റെ എണ്ണം വർദ്ധിച്ചു അങ്ങനെയാണ് തറാവഹിഞ്ഞ റക്കയത്തിൻ്റെ എണ്ണം പതിനൊന്നിലൊന്ന് പതിമൂന്നിലേക്കും പതിനഞ്ചിലേക്കും ഇരുപതിലേക്കും ഇരുപത്തി മൂന്നിലേക്കും മുപ്പത്താറിലേക്കും മുപ്പത്തൊമ്പതിലേക്കും നാൽപ്പതിലേക്കും അൻപത്തിനാലിലേക്കും വരെ എത്തിയതായി വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും ഇത് എങ്ങനെ വ്യത്യസ്തമായ എണ്ണം വന്നു എന്നതിന് ഇമാം ഷാഫി റഹിമുള്ള നൽകുന്ന വിശദീകരണം കാണാം കിറാത്ത് ദീർഘിപ്പിച്ചാൽ റക്കാഴത്തിൻ്റെ എണ്ണം കുറയും കിറാത്തിൻ്റെ ദൈർഘ്യം കുറയുമ്പോൾ റക്കാഴത്തിൻ്റെ എണ്ണം കൂടുകയും ചെയ്യും വൽ ഇരയ്യ ആദ്യത്തേതാണ് എനിക്കിഷ്ടം അഥവാ കിറാത്ത് ദീർഘിപ്പിക്കുകയും റക്കഴത്തിൻ്റെ എണ്ണം കുറക്കുകയും ചെയ്യുക എന്നാണ് എനിക്കിഷ്ടമെന്ന് ഇമാം ഷാഫി റഹിമ ഉള്ള പഠിപ്പിച്ചത് ഇമാം ഇബിൽ ഹജർ അൽ അസ്കലാനി അദ്ദേഹത്തിന്റെ ഫുൽ ബാരിയിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് ആ ഇമാം ഷാഫി റഹ്മഅള്ള തന്നെ പറഞ്ഞു ഞാൻ മക്കയിൽ വന്നപ്പോൾ ആളുകൾ ഇരുപത്തി മൂന്ന് നിസ്കരിക്കുന്നതായും ഞാൻ കണ്ടു എന്നാൽ മദീനയിൽ ചെന്നപ്പോൾ അവിടെ മുപ്പത്തി ആറ് നിസ്കരിക്കുന്നതായും ഞാൻ കണ്ടു എന്ന് ഇമാം ഷാഫി റഹ്മുള്ള പറയുന്നുണ്ട് പ്രഗത്ഭരായ ഹദീഫ് പണ്ഡിതൻ പണ്ഡിതൻ ഇമാം തിരുമതി റഹ്മുള്ള അദ്ദേഹം പറയുന്നു അക്സർ പറഞ്ഞു കേട്ടതിൽ ഏറ്റവും അധികമുള്ളത് നാൽപ്പത്തി ഒന്നാണ് എന്നാണ് അഥവാ ഈ പറഞ്ഞ പോലെ കിറാത്ത് എണ്ണം കൂടും ദൈർഘ്യം കൂടും അപ്പുറക്കാഴത്ത് കുറയും ദൈർഘ്യം കുറയും അപ്പുറക്കാഴ്ത്തിൻ്റെ എണ്ണം കൂടും ഇങ്ങനെ പല സമയത്തും പല ദിവസങ്ങളിൽ പല പള്ളികളിൽ പല രൂപത്തിൽ നിസ്കരിച്ചു അങ്ങനെ നിസ്കരിച്ചതിൽ ഏറ്റവും അധികമായി നിസ്കരിച്ചുവെന്ന് പറയപ്പെട്ട എണ്ണം നാൽപ്പത്തി ഒന്നാകുന്നു എന്ന് ഇമാം തിരുമതി റഹിമുള്ള രേഖപ്പെടുത്തി വെക്കുന്നു മലിക്കിൽ മുപ്പത്തിയാറും മുപ്പത്തി ഒമ്പതുമൊക്കെ അഭിപ്രായങ്ങൾ കാണാൻ കഴിയുന്നുണ്ട് ഈ ചർച്ചകളെല്ലാം വെച്ചുകൊണ്ടുള്ള വിശദമായ പ്രതിപാദനം ഷാഫി അധബിന്റെ പ്രകൃതിപരായ പണ്ഡിതൻ ജലാലുല സുയൂത്തിറഹിമഹുല്ല അദ്ദേഹത്തെ അൽ ഹാബിദി ഫത്താബയിൽ രേഖപ്പെടുത്തിലായി കാണാം ഹുസ് അദ്ദേഹം അവിടെ അൽ മിസ്ബാഹ് ഫി സുലാത്തി തറാവീഹ എന്ന പേരിൽ ഒരു അധ്യായം തന്നെ കൊണ്ടുവരികയും അത് അദ്ദേഹം ആരംഭിച്ചു തന്നെ ഫഖദ് സു ഇൽ തുറാത്തിൻ ഹൽ സൊല്ല നബിയു സലഹ്ലഹ് വസ്ല്ലം അത്തറാവീഹ ഇസ്ലീനക്കഴുദ അൽ റസൂൽ വല്ലാ അലൈഹി വസ്സല്ലമ്മ ഇന്ന് പതിവുള്ളതുപോലെ ഇരുപതറക്ക നമസ്കാരം നമസ്കരിച്ചിട്ടുണ്ടോ തറാവീഹ എന്ന് എന്നോട് പലപ്പോഴായി ചോദിച്ചു കൊണ്ടിരിക്കുന്നു വന ഉജൈബുബി ലാ എനിക്കുള്ള മറുപടി ഇല്ല എന്നാണ് ഒരക്കനുമെന്നെ ബിരാരിക്ക ഇല്ല എന്ന് മാത്രം പറഞ്ഞാൽ ചോദ്യകർത്താവിനെന്ന് തൃപ്തിയാവോ ഇല്ല അതുകൊണ്ട് ആ കാര്യം ഒരു വിശദമായി തന്നെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിലെ എല്ലാ അഭിപ്രായങ്ങളും എല്ലാ ഹദീസുകളും ചർച്ചയ്ക്ക് വിധേയമാക്കുകയും അവസാനം അദ്ദേഹം ഹാസിൽ അന്നൽ പറയുന്നതുപോലെ ഹാ സുൽ അൻ ഇസ് ബുദ്ഹി സല്ലാസ്ലാം ഈ ചർച്ചയുടെ ആകത്തുക ഇരുപതരക്കയത്ത് എന്നത് ലിതങ്ങളുടെ പ്രവൃത്തിയിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല എന്നദ്ദേഹം അവസാനമായി വീണ്ടും അത് ആവർത്തിച്ച് പഠിപ്പിക്കുകയും ചെയ്യുന്നു അപ്പോൾ നബിരങ്ങളുടെ പ്രവൃത്തി പതിനൊന്നരക്കാലത്താണ് എന്നർത്ഥം അത് എത്ര ദീർഘമായി നിസ്കരിക്കാൻ കഴിയുമോ അത്രയും ദീർഘമായി നിസ്കരിക്കുക ഇത് ആ നിസ്കാരത്തിന് വ്യത്യസ്തമായ പേരുകൾ അറിയപ്പെട്ടിട്ടുണ്ട് ഇടയ്ക്കിട വിശ്രമിച്ചു കൊണ്ട് നിസ്കരിക്കുന്നത് കൊണ്ടാണ് തറാവേഹ് എന്ന പേര് പിൽക്കാലത്ത് വന്നത് നബിതങ്ങളുടെ കാലത്ത് തറാവേഹി എന്ന പേരില്ല പിൽക്കാലത്ത് ഇടയ്ക്കിട വിശ്രമിക്കുകയും പിന്നെയും നിസ്കരിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ട് തറാവേഹ് വിശ്രമങ്ങൾ എന്നർത്ഥമുള്ള തറാവേഹി എന്ന പേരതിന് വന്നു ഒറ്റയിൽ അവസാനിക്കുന്നു എന്നതുകൊണ്ട് വിത്തർ ഒറ്റ എന്ന പേരതിന് വന്നു ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിനു ശേഷം നിസ്കരിക്കുകയാണെങ്കിൽ അത് തഹജുദ് എന്ന പേരും ലഭ്യമായി രാത്രിയിലാണ് നിസ്കാരം എന്നതുകൊണ്ട് ലൈൽ എന്നു പേരുണ്ട് റമദാനിലാകുമ്പോൾ കെയ്യാമുറമദാൻ എന്നും അതിന് പേരുണ്ട് ഇങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഒരേ നിസ്കാരം അറിയപ്പെടുന്നു അല്ലാതെ കിയാമുല്ലേലി വേറെ കിയാം റമദാന് വേറെ തഹജുദ് വേറെ തറാവിഹി വേറെ വിത്ര് വേറെ എന്നൊന്നുമില്ല എല്ലാം ഒറ്റ നമസ്കാരം അതിൻ്റെ വ്യത്യസ്തമായ പേരുകൾ ഓരോ പരിഗണനകളിൽ ഓരോ പേരുകൾ അതിന് പഠിപ്പിക്കപ്പെട്ടു എന്നർത്ഥം ഇതാണ് തറാവിഹിൻ്റെ ശരിയായൊരു പ്രാമാണികമായ വിഷയം എന്നത് മക്കയിൽ മദീനയിൽ ചരിത്രത്തിൽ പല കാലഘട്ടങ്ങളിൽ പല രൂപത്തിൽ പല എണ്ണങ്ങളിൽ ആ നമസ്കാരം നടന്നിട്ടുണ്ട് ഞാൻ സൂചിപ്പിച്ചു പോലെ ഇമാം ഷാഫി അഹമ്മദുടെ വചനം ഒരേ സമയം മധുഹബിൻ്റെ പേരിൽ നാല് ജമായത്തുകൾ വരെ മസ്രെഹറാമിൽ സംഘടിപ്പിക്കപ്പെട്ട കാലമുണ്ട് ആറ് ജമായത്തുകൾ ഒരേ സമയം നടന്ന കാലഘട്ടമുണ്ട് വ്യത്യസ്തമായ രീതിയിൽ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ അവിടെ വിസ്കരിക്കപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് മാത്രം അക്കാര്യം സുന്നത്താകണം എന്നില്ലല്ലോ അപ്പം നിബിഡങ്ങളുടെ മാതൃക എന്ത് എന്ന് അന്വേഷിക്കുമ്പോൾ തർക്കമില്ലാത്ത വിധം നമുക്ക് ബോധ്യമാകുന്നു പ്രവാചകൻ്റെ മാതൃക പതിനൊന്നരക്കാലത്ത് ദീർഘമായി നിസ്കരിക്കലാണ് എന്ന് അവസാന പത്തിൽ പ്രത്യേകിച്ചു ഉമർ ഹത്താബ് റജിദാഹ് നിയമിച്ച ഉബൈ ഇവരെ കഴിവ് റജി അല്ലാഹ്നു റമദാൻ ഇരുപത് വരെ മാത്രമാണ് ഇമാമ നിൽക്കാറുള്ളത് എന്ന് കാണാം ഇരുപത് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ വരാറില്ല നിസ്കരിക്കാൻ ആളുകൾ കാത്തിരിക്കും അങ്ങനെ അവർ പറയും ആ ബക്ക ഉബൈ ഉബൈയ്യെ ഒളിച്ചോടി എന്ന് ഞങ്ങൾ പറയുമായിരുന്നു അദ്ദേഹം അവസാന പത്തിൽ സ്വസ്ഥമായി ഒറ്റക്ക് ദീർഘമായി നിസ്കരിക്കലാണ് പതിവ് എന്നാണ് തറാവേഹിൻ്റെ സമയം ഇഷാവിന് ശേഷം സുബിഹി വരെയുള്ള സമയമാണ് ആ സമയത്ത് എപ്പോഴും നിസ്കരിക്കാം ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും അഫ്വലായ സമയമെന്നത് രാത്രിയുടെ അവസാന സമയത്താണ് ഇഷ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങി കഴിഞ്ഞേറ്റ് പിന്നീട് ദീർഘമായ ഓതി നിസ്കരിക്കുന്നുവെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠം ഉമർ ഉമർഹത്താബ്ദന പറയുന്നുണ്ട് അൻഹ ഒല്ലെത്തിത്തു മേലിലെത്തി തൂന യനി ആഹ് രാത്രി സമയമാണ് നിങ്ങൾ ഉറങ്ങിപ്പോകുന്ന ആ സമയമാണ് ഏറ്റവും നല്ല സമയമെന്ന് ഉമർ ഹത്താബ് അളിതെന്ന് പറയുമെന്ന് ഇമാം ബുഖായ് ഉദ്ധരിച്ച റിപ്പോർട്ടിൽ കാണാൻ കഴിയും അതുകൊണ്ട് കഴിയുന്നവർ അവസാന സമയത്തേക്ക് ജമായത്തായി തന്നെ അപ്പോൾ ദീർഘമായി കുറവ് അനവധി നിസ്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ നിസ്കരിക്കുക ഇനി അതെല്ലാവരും ഇമാമിൻ്റെ കൂടെ നബി നിസ്കയിക്കുന്നുവെങ്കിൽ നബിതങ്ങളെപ്പം ഹദീസ് കാണാം ഇമാമിൻ്റെ കൂടെ ഇമാം നിസ്കാരം അവസാനിപ്പിക്കുന്നവരെ കൂടെ കൂടിയാൽ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം ലഭിക്കും എന്ന ഹദീസിലുണ്ട് ഇമാം മുസ്ലിം മുസ്ലിമുദ്ദിച്ച ഹദീസാണ് ഏതായിരുന്നാലും ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കഴിവിൻ്റെ പരമാവധി എല്ലാ നന്മകളും വർദ്ധിപ്പിക്കുന്നു കൂട്ടത്തിൽ രാത്രി എന്ന ഈ നിസ്കാരവും കഴിവിൻ്റെ പരമാവധി പരമാവധി ദീർഘമായും വൃത്തിയായും നിസ്കരിക്കാൻ നാം പരിശ്രമിക്കുക അതുവഴി കഴിഞ്ഞകാല പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞ ആ ഒരു സന്തോഷ വാർത്തയ്ക്ക് നമ്മളും അർഹരായി മാറുക അള്ളാഹുത്തലൈ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ വാർക്കള്ള് ഹുഫീഖും അസ്ലാം വൈകും വരഹമുല്ലാ വർക്കാത്തൂ